നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ഒരു ക്രിസ്ത്യൻ യുവാവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ലിജു വർഗീസ്. ലിജു വർഗീസിന് 39 വയസ്സാണ്. റോമൻ കത്തോലിക് വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ ക്വാളിഫിക്കേഷൻ SSLC ആണ്. ജോബ് ബിസിനസ്സാണ്. ദുബായിലാണ് ബിസിനസ് ഉള്ളത്. ആളുടെ ഹൈറ്റ് 5 അടി 5 ഇഞ്ച്, വെയിറ്റ് 76 kg തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ്. ഇവരുടെ family father Varghese, mother Achamma, sisters രണ്ടുപേരാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എല്ലാ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കും. കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ഡിസ്ട്രിക്റ്റിനാണ്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 30 ടു 37 വരെയാണ്. ഫസ്റ്റ് മാരേജ് ആണെങ്കിലും second marriage ആണെങ്കിലും പരിഗണിക്കുന്നുണ്ട്. കാസ്റ്റ് ഒന്നും അധികം ഡിമാൻഡ് ഉള്ളതായിട്ട് പറയുന്നില്ല. ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ എല്ലാ പ്രപ്പോസലും പരിഗണിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ലിജു വർഗീസിൻ്റെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 8086360424. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അവരെ വിളിച്ച് സംസാരിക്കണം. ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.